ധനതത്വ ശാസ്ത്രം day twenty three. Indian budget. ബഡ്ജറ്റിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് നൂറ്റി പന്ത്രണ്ടാം അനുച്ഛേദമാണ്. ബഡ്ജറ്റ് എന്നതിന് പകരമായി ഭരണഘടനയിൽ ഉപയോഗിച്ചിരുന്ന പ്രയോഗമാണ് ആനുവൽ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ വാർഷിക സാമ്പത്തിക പ്രസ്താവന എന്നതാണ്. ബഡ്ജറ്റിൻ്റെ ആദ്യ ഭാഗത്ത് പൊതു സാമ്പത്തിക സർവേയും രണ്ടാം ഭാഗത്ത് നികുതി ഘടനയുമാണ് പറയുന്നത്. രാഷ്ട്രപതി ഭരണത്തിന് കീഴിലുള്ള സംസ്ഥാനങ്ങളുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് ലോക്സഭയാണ്. ഇന്ത്യൻ ബഡ്ജറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പി സി മഹൽനോബിസ് ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ചത് കാനിങ് പ്രഭുവിൻ്റെ കാലത്താണ്. രാഷ്ട്രപതി ഭരണത്തിന് കീഴിലുള്ള സംസ്ഥാനങ്ങളുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് ലോക്സഭയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ജെയിംസ് വിൽസൺ ആണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ച ആരാണ്? ആർ കെ ഷൺമുഖം ഷെട്ടിയാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ ആദ്യ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ജോൺ മത്തായിയുമാണ്. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുവാനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ല ഇല്ലതാനും എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. റെയിൽവേ ബഡ്ജറ്റ്. ഇന്ത്യൻ യൂണിയൻ്റെ ആദ്യ റെയിൽവേ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ജോൺ മത്തായിയാണ്. ഇന്ത്യയിലെ അവസാനത്തെ റെയിൽവേ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് സുരേഷ് പ്രഭു ആയിരുന്നു, രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തഞ്ചിന്. ഏറ്റവും കൂടുതൽ റെയിൽവേ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ജഗജീവൻ റാമാണ്, ഏഴെണ്ണം. ജഗജീവൻ റാമാണ് ഏറ്റവും കൂടുതൽ റെയിൽവേ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. രണ്ടാമത്തത് ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറുമാണ്, ആറെണ്ണം വീതം. കേന്ദ്ര റെയിൽവേ ബഡ്ജറ്റ് അവതരിപ്പിച്ച ഏക വനിതയാണ് മമതാ ബാനർജിയാണ്. ഇടക്കാല ബഡ്ജറ്റ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഷൺമുഖം ഷെട്ടിയാണ്. ഇന്ത്യയിൽ ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ ധനമന്ത്രിയാണ് സി ഡി ദേശ്മുഖ്. തുടർച്ചയായി ഏറ്റവും അധികം പൊതു ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച കേന്ദ്ര ധനമന്ത്രിയാണ് സി ഡി ദേശ്മുഖ്, ഏഴ് തവണ. പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച ധനമന്ത്രിയാണ് മൊറാർജി ദേശായിയാണ്, പത്തെണ്ണമാണ് വരുന്നത്. ജന്മദിനത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച ഒരേയൊരു ധന ധന ധനകാര്യമന്ത്രിയാണ് മൊറാർജി ദേശായി, രണ്ട് തവണ. പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രിയാണ് പി ചിദംബരം, ഒമ്പത് തവണ. ഇന്ത്യയിൽ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത് ഏപ്രിൽ ഒന്നിനും ഇന്ത്യയിൽ സാമ്പത്തിക വർഷം അവസാനിക്കുന്നത് മാർച്ച് മുപ്പത്തി ഒന്നിനാണെന്നും അറിഞ്ഞിരിക്കുക. അടുത്തത് വോട്ട് ഓൺ അക്കൗണ്ടാണ്. അനുച്ഛേദം നൂറ്റി പതിനാറാണ് വരുന്നത്. ബഡ്ജറ്റ് പാസ്സാക്കിയെടുക്കുന്നത് വരെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചെലവുകളിലുള്ള ചെലവിനുള്ള പണം അനുവദിക്കുന്നതിനുള്ള അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള ബില്ലാണ് വോട്ട് ഓൺ അക്കൗണ്ട്. സാധാരണയായി രണ്ട് മാസത്തേക്കുള്ള വോട്ട് ഓൺ അക്കൗണ്ട് അക്കൗണ്ടാണ് ബഡ്ജറ്റിനോടൊപ്പം അവതരിപ്പിക്കുന്നത്. ബഡ്ജറ്റിൻ്റെ മൊത്തം എസ്റ്റിമേറ്റിൻ്റെ ആറിലൊന്ന് തുകയാണ് ഇങ്ങനെ അനുവദിക്കുകയും ചെയ്യുന്നത്. അടുത്തത് ഒരൊറ്റ ബഡ്ജറ്റ് നോക്കാം. ബഡ്ജറ്റിനെ ജനറൽ ബഡ്ജറ്റ്, റെയിൽവേ ബഡ്ജറ്റ് എന്നിങ്ങനെ രണ്ടായി തരം രണ്ടായി തിരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ആക്വർത്ത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമായിരുന്നു അത്. കേന്ദ്ര പൊതു ബജറ്റും റെയിൽവേ ബജറ്റും ലയിപ്പിക്കാൻ കേന്ദ്ര മന്ത്രിസഭ തീരുമാനിച്ചത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തൊന്നിനായിരുന്നു. റെയിൽവേ ബജറ്റും പൊതു പൊതു ബജറ്റും ഒന്നിപ്പിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ബിബേക് ദെബ്രോയ് കമ്മിറ്റിയാണ്. റെയിൽവേ ബജറ്റും അതുപോലെ തന്നെ പൊതു ബജറ്റും ഒന്നിപ്പിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ബിബേക് ദെബ്രോയ് കമ്മിറ്റിയാണ്. പൊതു ബജറ്റും റെയിൽവേ ബജറ്റും ഒന്നിച്ച് അവതരിപ്പിച്ചത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഒന്നിനാണെന്ന് ഓർത്തിരിക്കണം. ചരിത്രത്തിൽ ആദ്യമായി ഫെബ്രുവരി ഒന്നിന് ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രിയാണ് അരുൺ ജെയ്റ്റ്ലി എന്ന് ഓർത്തിരിക്കണം. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലെ അവസാന പ്രവൃത്തി ദിവസമാണ് ബജറ്റ് അവതരിപ്പിച്ചിരുന്നത്. ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? നിർമ്മല സീതാരാമനാണ്. ഇന്ത്യയിൽ ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചതും ആരാണ്? നിർമ്മല സീതാരാമനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമനാണ്. ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഒന്നിനായിരുന്നു. ആദ്യത്തെ ആദ്യ ആദ്യമായി കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ച വനിത ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? അത് ഇന്ദിരാഗാന്ധിയാണെന്നും ഓർത്തിരിക്കുക. കേന്ദ്ര ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് നോക്കാം. കേന്ദ്ര ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമനാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഒന്നിന് ദൈർഘ്യം എൺപത്തി ഏഴ് മിനിറ്റ് ആയിരുന്നു. ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിലെ പ്രതീക്ഷിത സാമ്പത്തിക വളർച്ചാ നിരക്ക് ഏഴ് ശതമാനമാണ്. നിലവിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ പത്താം സ്ഥാനത്ത് നിന്നും അഞ്ചാം സ്ഥാനത്തേക്ക് ഉയർന്നു. നിലവിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ പത്താം സ്ഥാനത്ത് നിന്നും അഞ്ചാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ അവസാന സമ്പൂർണ്ണ ബഡ്ജറ്റാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബഡ്ജറ്റ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ബഡ്ജറ്റിന് ശേഷം ഡിജിറ്റൽ മോഡൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ബഡ്ജറ്റിന് ശേഷം ഡിജിറ്റൽ മോഡിൽ അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ ബഡ്ജറ്റാണിത്. Blueprint of India at hundred എന്നറിയപ്പെടുന്ന ബഡ്ജറ്റ് ഏതാണ്? എന്താണ്? Blueprint for India at hundred എന്നറിയപ്പെടുന്ന ബഡ്ജറ്റാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബഡ്ജറ്റ്. അടുത്തത് പ്രധാന പദ്ധതികൾ നോക്കാം. ആരോഗ്യ മേഖലയിലെ മേഖലയിൽ അരിവാൾ കോശ വിളർച്ച കുറയ്ക്കുന്നതിനായി പദ്ധതികൾ ആരംഭിച്ചു. പുതിയതായി നൂറ്റി അൻപത്തേഴ് നേഴ്സിംഗ് കോളേജുകൾ ആരംഭിക്കുന്നു. നാഷണൽ ഡിജിറ്റൽ ലൈബ്രറി കുട്ടികൾക്കായും കൗമാരക്കാർക്കായും ആരംഭിക്കുന്നു. അതുപോലെ തന്നെ ആദിവാസി സംഘങ്ങളുടെ ഉന്നമനത്തിനായി Pradhan Mantri particularly vulnerable tribal groups എന്ന പദ്ധതി ആരംഭിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പ്രത്യേക എ ഐ കേന്ദ്രം സ്ഥാപിക്കുന്നതിനായി make make A I in India പദ്ധതി ആരംഭിക്കും. നാഷണൽ ഡേറ്റ ഗവർണൻസ് പോളിസി ആരംഭിക്കുന്നു. P M programme for restoration, awareness, nourishments and amelioration of mother earth, അതുപോലെ തന്നെ ഇതര രാസവളങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആരംഭിക്കുന്നു. അതുപോലെ തന്നെ എർത്ത് എർത്ത് പി എം പ്രണാം തുടങ്ങിയ പദ്ധതികൾ ആരംഭിക്കുന്നുണ്ട്. ഉയർന്ന മൂല്യമുള്ള ഹോർട്ടിക്കൾച്ചർ വിളകളുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി ആത്മനിർഭർ ആത്മനിർഭർ ക്ലീൻ പ്ലാന്റ് പ്രോഗ്രാം ആരംഭിക്കുന്നു. ഡോക്യുമെന്റുകൾ ഓൺലൈനിൽ സുരക്ഷിതമായി സംരക്ഷിക്കാനും പങ്കിടാനും ഐഡന്റിറ്റി ഡിജി ലോക്കർ സഹ സജ്ജീകരിക്കുന്നു. അന്താരാഷ്ട്ര അവസരങ്ങൾക്കായി യുവാക്കളെ നൈപുണ്യമാക്കുന്നതിനായി വിവിധ സംസ്ഥാനങ്ങളിൽ സ്കിൽ ഇന്ത്യ ഇന്റർനാഷണൽ സെന്ററുകൾ സ്ഥാപിക്കുന്നുണ്ട്. സർക്കാർ ജീവനക്കാരുടെ വൈദഗ്ധ്യം മെച്ചപ്പെടുത്തുന്നതിനും ജനകീയ കേന്ദ്രമായി സമീപനം സുഗമമാക്കുന്നതിനും ഓൺലൈൻ പരിശീലന പ്ലാറ്റ്ഫോമായ ഐഗോട്ട് കർമ്മയോഗി ആരംഭിക്കുന്നു. തണ്ണീർത്തടങ്ങളുടെ മികച്ച ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനും ജൈവവൈവിധ്യം വർദ്ധിപ്പിക്കുന്നതിനുമായി ആരംഭിക്കുന്ന പദ്ധതിയാണ് അമൃത് ധരോഹർ പദ്ധതിയാണ്. എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും പാൻ കാർഡ് തിരിച്ചറിയൽ രേഖയുമായി സ്വീകരിക്കുവാൻ നടപടി. അതുപോലെ തന്നെ കണ്ടൽക്കാട് സംരക്ഷിക്കുന്നതിനായി മിഷ്ടി പദ്ധതി മിഷ്ടി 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 പദ്ധതി കണ്ടൽക്കാട് സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതി മിഷ്ടി പദ്ധതിയാണെന്ന് ഓർത്തിരിക്കണം. രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് ഹോർട്ടിക്കൾച്ചർ പാക്കേജ്. കാർഷിക വായ്പകൾക്കായി ഇരുപത് ലക്ഷം കോടി രൂപ നീക്കിവെച്ചു. ആദിവാസി മേഖലയിൽ എഴുന്നൂറ്റി നാൽപ്പത് അതുപോലെ ഏകലവ്യ മോഡൽ സ്കൂളുകൾ ആരംഭിക്കുന്നുണ്ട്. അഞ്ഞൂറ് പുതിയ വേസ്റ്റ് ടു ഹെൽത്ത് പ്ലാന്റുകൾ, വേസ്റ്റ് ടു വെൽത്ത് അഞ്ഞൂറ് പുതിയ വേസ്റ്റ് ടു വെൽത്ത് പ്ലാന്റുകൾ സമ്പദ് വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഗോവർദ്ധൻ പദ്ധതിക്ക് കീഴിൽ ഗോവർദ്ധൻ പദ്ധതിക്ക് കീഴിൽ സ്ഥാപിക്കുന്നു. അതുപോലെ തന്നെ coding, A I, robotics, three D printing തുടങ്ങിയ കോഴ്സുകൾക്കായി P M K V Y four point zero തുടങ്ങുമെന്നുള്ളതാണ്. Sickle cell anaemia നിർമ്മാർജ്ജന ദൗത്യം ആരംഭിക്കുമെന്നുള്ളതാണ്. പുതിയ നികുതി വ്യവസ്ഥയിൽ പ്രതിവർഷം ഏഴര ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിൽ നികുതിയില്ല എന്ന് പറയുന്നുണ്ട്. പുതിയ നികുതി വ്യവസ്ഥയിൽ പ്രതിവർഷം ഏഴര ലക്ഷം രൂപ വരെയുള്ള പുതിയ നികുതി വ്യവസ്ഥയിൽ പ്രതിവർഷം ഏഴര ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിൽ നികുതിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം എന്താണ് പറയുന്നത്, മൂന്ന് ലക്ഷം വരെ മൂന്ന് ലക്ഷം വരെ ഇൻകം ടാക്സ് മൂന്ന് ലക്ഷം വരെ സ്ലാബിൽ നില്ലാണ്. മൂന്ന് ലക്ഷം മുതൽ ആറ് ലക്ഷം വരെ ആണെങ്കിൽ അവിടെ അഞ്ച് ശതമാനം വരുന്നുണ്ട്. ആറ് മുതൽ ഒൻപതാണെങ്കിൽ അവിടെ പത്ത് ശതമാനം, ഒൻപത് മുതൽ പന്ത്രണ്ടാണെങ്കിൽ പതിനഞ്ച് ശതമാനം, പന്ത്രണ്ട് മുതൽ പതിനഞ്ചാണെങ്കിൽ ഇരുപത് ശതമാനം, പന്ത്രണ്ടിൽ കൂടുതലാണെങ്കിൽ മുപ്പത് ശതമാനം എന്നിങ്ങനെയാണ് നികുതി സ്ലാബ് വരുന്നത്. എന്നാൽ പുതിയ നികുതി വ്യവസ്ഥയിൽ പ്രതിവർഷം ഏഴര ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിൽ നികുതി ഉണ്ടായിരിക്കുന്നതല്ല. ബജറ്റിൽ നിന്നുള്ള പണം വിവിധ മേഖലകളിലേക്ക് നീക്കിവയ്ക്കുകയും ചെലവുകൾ നിറവേറ്റുന്നതിനായി നിറവേറ്റുന്നതിനായി നിയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് അൻപത് വർഷത്തെ പലിശരഹിത വായ്പ, അതുപോലെ തന്നെ ജി ഡി പിയുടെ മൂന്നര ശതമാനം ധനകമ്മി സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കുന്നു. ജില്ലാ വിദ്യാഭ്യാസ പരിശീലന പരിശീലന സ്ഥാപനങ്ങൾ വഴി അധ്യാപക പരിശീലന പരിഷ്കരണം നടക്കുന്നു. കുട്ടികൾക്കും കൗമാരക്കാർക്കും കൗമാരക്കാർക്കുമായി ദേശീയ ഡിജിറ്റൽ ലൈബ്രറി സ്ഥാപിക്കുന്നു. പഞ്ചായത്ത് വാർഡ് തലങ്ങളിൽ ഫിസിക്കൽ ലൈബ്രറികൾ സ്ഥാപിക്കുക. സംസ്ഥാന സംസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ മില്ലറ്റുകളുടെ ആഗോള കേന്ദ്രമാക്കി മാറ്റുന്നതിനായി മാറ്റുന്നതിൻ്റെ ഭാഗമായി മില്ലറ്റുകളെ ബഡ്ജറ്റിൽ ശ്രീ അന്ന എന്ന് വിശേഷിപ്പിച്ചു. അടുത്ത അമൃത് കാൾ എന്താ നോക്കാം. ഇന്ത്യയുടെ നൂറാം സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോഴും ഇന്ത്യക്ക് ആത്മനിർഭർ ലക്ഷ്യങ്ങൾ സാധ്യമാക്കാൻ വരുന്ന ഇരുപത്തഞ്ച് വർഷങ്ങളിലേക്കുള്ള കർമ്മപദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സ്വാതന്ത്ര്യദിന സന്ദേശത്തിലാണ് ധന നരേന്ദ്രമോദി ഈ ആശയം രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. അപ്പോൾ എന്താണ് എല്ലാ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനം, അതുപോലെ തന്നെ എന്താണ് ഏറ്റവും താഴെ തട്ട് വരെ നേട്ടങ്ങൾ എത്തിക്കൽ, അതുപോലെ അടിസ്ഥാന സൗകര്യത്തിലും നിക്ഷേപത്തിലുള്ള വളർച്ച, ശേഷികൾ പ്രയോജനപ്പെടുത്തൽ, അതായത് ഹരിത വളർച്ച, യുവശക്തി, അതുപോലെ ധനകാര്യ മേഖലയിലെ വളർച്ച തുടങ്ങിയവയൊക്കെയായിരുന്നു ലക്ഷ്യം. ഗ്രാമീണ മേഖലയിലെ നൂതന സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കാർഷിക ആക്സിലേറ്റർ ഫണ്ട് രൂപീകരിക്കുന്നു. ഇതര രാസവളങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന് പി എം പ്രണാം ആരംഭിക്കുന്നു. കർണാടകയിലെ വരൾച്ച ബാധിത പ്രദേശങ്ങളിലെ സുസ്ഥിരമായ സൂക്ഷ്മ ജലസേചനത്തിന് സാമ്പത്തിക സഹായം നൽകുന്നു. അതുപോലെ കാര്യക്ഷമമായ വായ്പ നൽകുന്നതിനും സാമ്പത്തിക ഉൾപ്പെടുത്തൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും സാമ്പത്തിക സ്ഥിരത വർദ്ധിപ്പിക്കുന്നതിനും ദേശീയ സാമ്പത്തിക വിവര രജിസ്ട്രി സ്ഥാപിക്കൽ. അതുപോലെ മഹിളാ സമാൻ ബചത് പത്രയാണ്. സ്ത്രീകൾക്ക് രണ്ട് ലക്ഷം രൂപ വരെ നിക്ഷേപ സൗകര്യമുള്ള രണ്ട് വർഷത്തെ പുതിയ ചെറുകിട സമ്പാദ്യ പദ്ധതിയാണ് മഹിളാ സമാൻ ബചത് പത്ര.